രേവതിയെ കള്ളി എന്ന് വിളിച്ച വർഷയുടെ ഡാഡിയുടെ മുഖം അടിച്ചു പൊട്ടിക്കുവാണ് സച്ചി. അത് കണ്ട് വർഷ പിണങ്ങി പോകുന്നുണ്ട്. വർഷയെ കൂട്ടിക്കൊണ്ടുവരാനായി പോയിരിക്കുവാണ് ശ്രീകാന്ത്. നിന്നെ കള്ളീന്ന് വിളിച്ച് അത് കേട്ടിട്ട് എനിക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല രേവതി, എന്റെ അച്ഛന് പോലും അത് കേട്ട് ദേഷ്യം വന്നു എന്ന് സച്ചി പറയുമ്പോ, എന്നാലും ദേഷ്യപ്പെട്ടാ പോരായിരുന്നോ സച്ചിയേട്ടാ, എന്തിനാ വയസ്സിന് മൂത്തയാളെ തല്ലാൻ പോയത്? ഇനി ശ്രീകാന്തും വർഷയും വീട്ടിലേക്ക് തിരിച്ചു വരുമോന്നറിയില്ല എന്ന് പറയുവാണ് രേവതി. അവര് വന്നാൽ എന്ത്, വന്നില്ലെങ്കിൽ എന്ത്, ഞാൻ നിനക്ക് വേണ്ടിയല്ലേ രേവതി വഴക്കുണ്ടാക്കിയത്, എന്നിട്ട് നീ എന്നെ കുറ്റം പറയുവാണോ? ഇത് എന്റെ വീടാണ്, ഇനി ഈ വീട്ടിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കയറാൻ പറ്റില്ല, ഇപ്പൊ ഇറങ്ങിക്കോണേ ഈ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വരികയാണ്. ചന്ദ്ര എവിടെ പോകുന്ന കാര്യമാണ്, അവരെവിടെ പോവാനാ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, എവിടേക്കാന്ന് വെച്ചാ പോട്ടെ, ഇനി ഇവരെ സഹിക്കാൻ എന്നെ കൊണ്ടാവില്ല രവിയേട്ടാ, ഈ വീട് എന്റെ പേരിലാ, ഞാൻ പറയുന്നത് ഇനി ഇവിടെ നടക്കൂ, രണ്ടുപേരും ഈ വീട്ടിനകത്തേക്ക് കാലെടുത്ത് വെക്കാൻ പാടില്ല എന്ന് ചന്ദ്ര തീരുമാനിക്കുവാണ്. അതെന്താ കാലെടുത്ത് വെച്ചാ തറ തുടച്ചിരിക്കുവാണോ, വൃത്തികേടാവുന്നോണ്ടാണോ? എന്നാലേ കൈയെടുത്ത് വെക്കാം എന്ന് സച്ചി പറഞ്ഞ് ഉറക്കെ ചിരിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, അമ്മ നല്ല ദേഷ്യത്തിലാ എന്ന് രേവതി പറയുമ്പോ, ഓ ദേഷ്യത്തിലാണോ, ശരി ശരി അച്ഛാ, എന്താ ഇപ്പോ പ്രശ്നം, ഇതിനകത്തേക്ക് കയറിയാൽ എന്താ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അവൾ എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കട്ടെ, നീ പോയി നിന്റെ ജോലി നോക്ക് സച്ചി എന്ന് പറയുവാണ് രവിയേട്ടൻ. ഞാൻ അവരോട് കയർക്കുമ്പോ നിങ്ങള് അകത്തേക്ക് കയറാൻ പറയുന്നോ? ഇവനെ കൊണ്ടാണ് വർഷമോളും ശ്രീകാന്തും ഇവിടുന്ന് പിണങ്ങിപ്പോയത്. ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇവനും ഇവന്റെ ഭാര്യയും മാത്രം ഈ വീട്ടിൽ സന്തോഷിച്ച് കഴിയാമെന്ന് വിചാരിച്ചോ? ഇവർ ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് ചന്ദ്ര ഉറപ്പിച്ചു പറയുന്നുണ്ട്. ശ്രുതി ഇന്ന് രണ്ടുപേരെയും ആന്റി ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്നാ തോന്നുന്നേ എന്ന് ശ്രുതി പറയുമ്പോ, അതേ ശ്രുതി, ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നത്. അമ്മയ്ക്ക് ദേഷ്യം വന്നാ അമ്മ അത് തന്നെ ചെയ്യും എന്ന് പറയുവാണ് ശ്രുതി. നിങ്ങൾ എന്തിനാ ഞങ്ങളോട് വീട്ടിലേക്ക് കയറാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോ, എന്താടി ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നേ? ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് പാവമായി അഭിനയിക്കുന്നത് നിന്റെ വീട്ടിലെടുത്താ മതി. എനിക്ക് നിന്നെ പറ്റി നന്നായിട്ട് അറിയാടി. സച്ചി പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, അതുണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത് നിന്റെ ചുമതലയായിരുന്നില്ലേ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. എന്താമ്മേ, ഞാൻ അങ്ങനെ സച്ചിയേട്ടനോട് പോയി വർഷയുടെ അച്ഛനെ അടിക്കാൻ പറഞ്ഞോ എന്ന് രേവതി ചോദിക്കുവാണ്. അതെടി, നീ തന്നെയാ ഇതിന് പിന്നില്, എനിക്ക് അതിൽ യാതൊരു സംശയവുമില്ല. വർഷ ഈ വീട്ടിലേക്ക് വന്നത് തന്നെ നിനക്കിഷ്ടപ്പെട്ടിട്ടില്ല. അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയാണ് നീ ഇതൊക്കെ ചെയ്തു വെച്ചത് നിനക്ക് ഈ വീട്ടില് തനിച്ച് താമസിക്കണം, അതല്ലടി നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ്. ഞാൻ എന്തിനാ അമ്മേ വർഷയെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നേ? ഞാനല്ലേ അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് രേവതി ചോദിക്കുവാണ്. നിനക്ക് തനിച്ച് ഈ വീട്ടില് സുഖമായിട്ട് ജീവിക്കണം, അതല്ലടി നിനക്ക് വേണ്ടത്. അതിവിടെ നടക്കില്ല, ഇപ്പൊ ഇറങ്ങിക്കോണം നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് പറഞ്ഞു നിക്കുവാണ് ചന്ദ്ര. രേവതി നീ വാ, ഇവരിങ്ങനെ അലറിക്കൊണ്ടിരിക്കട്ടെ, നമുക്കകത്ത് പോയി വലതും എടുത്ത് കഴിക്കാം എന്ന് പറഞ്ഞു സച്ചി രേവതിയും കൂട്ടി നടക്കുവാണ്. എടാ നിക്കടാ, അകത്തേക്ക് കയറാൻ പാടില്ലാന്ന് പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്ര അവരെ തടയുന്നുണ്ട്. ചന്ദ്ര, ഇപ്പൊ എന്തിനാ നീ അവരെ ഇവിടെ നിർത്തി സംസാരിക്കുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, ഇവൻ ചെയ്ത പണിക്ക് ആരതി എടുക്കാനാ? ഈ വീട്ടിലെ മരുമകളുടെ അച്ഛനെയാണ് വയസ്സ് പോലും നോക്കാതെ ഇവൻ കൈ നീട്ടി അടിച്ചത്. ഒരു വലിയ മനുഷ്യനെ കൈനീട്ടി അടിക്കാൻ നിനക്ക് കുറച്ചുപോലും നാണമില്ലേടാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. വയസ്സിന് മൂത്തെന്നേയുള്ളൂ, പക്ഷെ അയാളുടെ പെരുമാറ്റം അങ്ങനെയാണോ? എന്റെ ഭാര്യയെ കള്ളീന്ന് വിളിച്ചാ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? അയാളെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിക്കണായിരുന്നോ എന്ന് സച്ചി ചോദിക്കുവാണ്. സച്ചി, ആ മനുഷ്യൻ വേണമെന്ന് കരുതി ചെയ്തതൊന്നുമല്ലല്ലോ. അയാളുടെ വീട്ടിലെ ചെയിൻ കാണാതെ പോയി. ആ ചെയിൻ രേവതിയുടെ കയ്യിൽ കണ്ടപ്പോ അത് അയാളുടേതാണെന്ന് തെറ്റിദ്ധരിച്ച് വിളിച്ചതല്ലേ എന്ന് ശ്രുതി പറയുകയാണ്. അങ്ങനെ അതേ ഡിസൈനുള്ള ചെയിൻ കണ്ട അയാള് എല്ലാരെയും കയറി കള്ളീന്ന് വിളിക്കോ എന്ന് സച്ചി ചോദിക്കുവാണ്. അങ്ങനെ കള്ളീന്ന് വിളിച്ചാ നീ കയറി അടിക്കോടാ? വയസ്സിന് മൂത്തവരെ ബഹുമാനിക്കണം, എത്ര നല്ല മനുഷ്യനാ അയാള് എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് നല്ല മനുഷ്യൻ? എന്റെ അച്ഛന്റെ മുന്നില് അയാൾ ഒന്നുമല്ല. പണം കയ്യിലുണ്ടായ നല്ല മനുഷ്യനാവില്ല, എന്റെ അച്ഛനെ പോലെ നല്ല മനസ്സുണ്ടായിരിക്കണം എന്ന് പറയുവാണ് സച്ചി. എടാ, അദ്ദേഹത്തിന്റെ മേൽ തെറ്റുണ്ടായാലും നീ എങ്ങനെയാ അയാളെ കൈനീട്ടി അടിച്ചത് എന്ന് പറഞ്ഞ രവിയേട്ടനും സച്ചിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രേവതി മോഷ്ടിക്കുന്നവളാണ്, കള്ളിയാണ് എന്തൊക്കെയാ അയാൾ വിളിച്ചു പറഞ്ഞത്. എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്റെ ഭാര്യയെ മോശമായി പറഞ്ഞ ഞാൻ ചുമ്മാ ഇരിക്കണോ അച്ഛാ? രേവതി പൂവിറ്റ് അധ്വാനിച്ച് ജീവിക്കുന്നവളാണ്. ഒരു രൂപ പോലും അവൾ ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെയുള്ളവളെ കള്ളീന്ന് വിളിച്ചാ എനിക്ക് ദേഷ്യം വരില്ലേ അച്ഛാ എന്ന് സച്ചി ചോദിക്കുവാണ്. അദ്ദേഹം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അയാള് നല്ലൊരു മനുഷ്യനാണ് എന്ന് ചന്ദ്ര പറയുമ്പോ വെറുതെ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കാതെ അയാൾ അത്ര നല്ല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അടി കിട്ടേണ്ട കാര്യമാണ് അയാൾ ചെയ്തത്. അടിയല്ലേ കൊടുത്തുള്ളൂ എന്ന് വിചാരിച്ച് സന്തോഷിക്ക് എന്ന് സച്ചി പറയുന്നുണ്ട്. തെറ്റ് ചെയ്തത് അയാളായിക്കോട്ടെ, എന്നാ നിന്റെ ഭാര്യയെ കള്ളീന്ന് വിളിച്ച ഉടൻ നീ കേറി തല്ലുവോടാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു ചന്ദ്രെ, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് രവിയേട്ടൻ പറയുമ്പോ ഇവരെ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയ ശ്രീകാന്തിനെ വർഷയെയും അവരിങ്ങോട്ട് വിടാൻ സമ്മതിക്കും. ഇനി മുതല് ഇവർക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ സ്ഥാനം ഉണ്ടായിരിക്കുന്നതല്ല. പുറത്തു പോവാൻ പറ രവിയേട്ടാ, ഈ വീട്ടിൽ ഒന്നുകിൽ ഞാനോ ഇവരോ മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന് പറഞ്ഞിരിക്കുവാണ് ചന്ദ്രമതി. അത്രയും വരെ എത്തിയോ കാര്യങ്ങള്? ശരി ഓക്കെ, ഞാൻ പോയിക്കോളാം അച്ഛാ എന്ന് സച്ചി പറയുന്നുണ്ട്. എടാ നീ മിണ്ടാതിരിക്ക്, ചന്ദ്രേ നീ പറയ്, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. ഇവര് രണ്ടുപേരും ഈ വീട്ടിലുണ്ടായ ശ്രീകാന്തും വർഷയും ഇങ്ങോട്ട് വരില്ല. അതുമല്ല, ഇവർ ഈ വീട്ടിലുണ്ടായ നമുക്ക് തന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ വീട്ടിലുള്ള ഓരോരുത്തരായി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവല്ലേ. അതുകൊണ്ട് ഇവര് തന്നെ പോയാലേ ശരിയാവൂ എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. ശരിയാ, അമ്മ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ ഞങ്ങൾ പോണം, അത്രയല്ലേ ഉള്ളൂ. ശരി അച്ഛാ, അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം. രേവതി നീ പോയി എടുക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെക്ക് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രയ്ക്ക് വലിയ സന്തോഷാവുകയാണ്. എന്താടാ നീ പറയുന്നേ, നീ പോവാണോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ, അതെ അച്ഛാ, അമ്മ പോവാൻ പറഞ്ഞത് അച്ഛനും കേട്ടതല്ലേ. എന്നാ ഇവിടുത്തെ ജീവിതം മതിയായിട്ടൊന്നുമല്ല ഞാൻ പോകുന്നത്. അമ്മ എന്നെ ഇതുവരെ മകനായി അംഗീകരിച്ചിട്ടില്ല. യും ശ്രീകാന്തും മാത്രമാണല്ലോ ഇവരുടെ മകൻ. അവരീ വീട്ടില് സന്തോഷായിട്ട് അമ്മയുടെ കൂടെ ജീവിക്കട്ടെ. അമ്മയ്ക്കെന്നെ കാണുന്നത് ഇഷ്ടമല്ലല്ലോ. എന്താ രേവതി നോക്കിക്കൊണ്ട് നിൽക്കുന്നേ, എല്ലാം എടുത്തു വെക്ക് എന്നൊക്കെ സച്ചി പറയുമ്പോ, എടാ നീ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കരുത് എന്ന് രവിയേട്ടൻ ആവശ്യപ്പെടുവാണ്. ഇല്ല അച്ഛാ, നന്നായിട്ട് ആലോചിച്ച് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. രേവതി നമുക്കിറങ്ങാം, ഡ്രസ്സൊന്നും എടുക്കാൻ നിൽക്കണ്ട, പോകുമ്പോ കടയിൽ നിന്ന് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ കൈ പിടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ്.